അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാകുന്നു, ഖണ്ഡികയാകുന്നു. ഫി തആറുളി, തആറുളിനെ പറ്റി ബയാൻ ചെയ്യുന്നില്ല. തആറുൾ പരസ്പര വൈരുദ്ധ്യം വരിക, അതിനെ സംബന്ധിച്ച്. ഇതാ തആറള നുത്ഖാനി, രണ്ട് നുത്തുക്കുകൾ, രണ്ട് മൊഴിയലുകൾ, അത് ഹദീസാവാം ഖുർആനാകാം, രണ്ടും ഖുർആനാകാം, രണ്ട് ഹദീസാകാം, അങ്ങനെയാവാം. അപ്പൊ രണ്ട് നുത്തുക്കുകൾ പരസ്പര വൈരുദ്ധ്യമുള്ളതായാൽ ഫല യഹ്ലു, അപ്പോൾ അത് ഒഴിവാവുകയില്ല, രണ്ട് നുത്തുക്ക് ഒഴിവാവുകയില്ല, അത് ഒഴിവാവുകയില്ല. ഇമ്മ അയ്യക്കൂന, ഒന്നുകിൽ അവ രണ്ടും ആവലിനെ തൊട്ട്, ആമൈനി രണ്ടും എന്താകും, ആമാവും, രണ്ടും ആമായ സാധനമാകും. അത് ഹാസൈനാല് രണ്ടും ഹാസാകും. ആമെന്ന് പറയുന്നൊരു പൊതുവായ തത്വങ്ങളായിരിക്കും രണ്ടും, എന്താണ് പൊതുവായ രണ്ട് തത്വങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക തത്വങ്ങളാകും രണ്ടും. ഔ അല്ലെങ്കിൽ അഹദുഹുമ ആമ, ആ രണ്ടെണ്ണത്തിൽ മുത്തആരിദായിട്ടുള്ള രണ്ട് സാധനം ഉണ്ടാവും. ഒരു മുത്തആരിദ് ആമും വലാഹർ മറ്റേ മുത്തആരിദ് ഖാസും ആവും. ഔ അല്ലെങ്കിൽ കുല്ലു വാഹിദി മിൻഹു, ആ രണ്ട് ഓരോ മുത്തആരിദും ഒന്നെന്താകും, ആ ഓരോ മുത്താരിലും ആമം മിൻ വജി ഒരു രൂപത്തിലൂടെ ആമായിരിക്കും, ഹാസം മിൻ വജി വേറൊരു രൂപത്തിലൂടെ ഹാസായിരിക്കും. അപ്പോൾ ഓരോന്നിനും ഉദാഹരണം ഉണ്ടാവും, ഉദാഹരണത്തിന് വളരെ വ്യക്തമാകും. ഇതിങ്ങനെ പറഞ്ഞത് ഓരോന്നിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോന്നിനും ഉദാഹരണങ്ങളും അതിലെന്താ ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആദ്യം ഇങ്ങനെ വിവരിച്ചത്. അപ്പം ഈ നാലാറ് കോ നാലാലൊരു കോലത്തിലായിരിക്കും ഉണ്ടാവുക, നാലാലൊരു കോലത്തിലായിരിക്കും ഉണ്ടാവുക. ഒന്നുകിൽ രണ്ടും ആമ്, അല്ലെങ്കിൽ രണ്ട് ഹാസ്, ഒന്ന് ആമ് ഒന്ന് ഹാസ്, അതും അല്ലെങ്കിൽ രണ്ടും ആമ് ഹാസാണ്, ഒരു രൂപത്തിലൂടെ ആമ് മറ്റൊരു രൂപത്തിലൂടെ ഹാസ്, ഓരോന്നോരോന്ന്. അപ്പോ ഫഇൻ, അങ്ങനെ ഫഇൻ അംഗനൽ ജം ജമ്മ് ചെയ്യൽ മുംകിനാണെങ്കിൽ, സാധ്യമാണെങ്കിൽ, ബൈനുമ ആ രണ്ട് മുത്തആരിദായ സാധനങ്ങൾക്കിടയിൽ അവിടെ എവിടെയെങ്കിലും തആറുലുണ്ടെങ്കിൽ അവിടെ ജമ്മ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, രണ്ടെണ്ണത്തിനും കൂടെ സമന്വയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെ സാധിച്ചാൽ യുജ്മ ജംഅ് ചെയ്യപ്പെടണം. ബി ഹംലി കുല്ലി മിൻഹുമ, ആ രണ്ടെണ്ണത്തിൽ നിന്നുള്ള എല്ലാ ഓരോന്നിനെയും ചുമത്തൽ കൊണ്ട്, അലാ ഹാലിൻ ഓരോ അവസ്ഥയുടെ മേലും ചുമത്തുക. രണ്ട് ആമായ മുത്തായിരത് വന്നു, എന്നിട്ട് ഫൈൻ അംകന ആമൈനി എന്നല്ല പറഞ്ഞു, രണ്ട് ആമായ മുത്തായിരതുകൾ വന്ന് എന്നിട്ട് രണ്ടും പരസ്പര വൈരുദ്ധ്യ ആമ വൈരുദ്ധ്യമാണല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോ അവസ്ഥയുടെ മേലായിട്ട് ചുമത്താം. മിസാലുഹു, അതിന് ഉദാഹരണം ഹദീസു ഹദീസാണ്. ഏതാ ഹദീസ്? ഷറു ഷുഹൂദില്ലദീ യഷ്ഹദു ഖബല അയ്യുസ്തഷ്ഹദ. ഷറു ഷുഹൂദി സാക്ഷികളിൽ വെച്ച് ഏറ്റവും മോശം സാക്ഷി അല്ലാതെ യാതൊരു സാക്ഷിയാണ് യഷ്ഹദു അവൻ സാക്ഷ്യം വഹിക്കും ഖബല അയ്യുസ്തഷ്ഹദ അവനോട് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പ്. അപ്പോൾ സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പായിട്ട് സ്വന്തമേ സാക്ഷി നിൽക്കുന്ന ആളാണ് സാക്ഷികൾ വെച്ച് ഏറ്റവും മോശം എന്നൊരു ഹദീസ്. പിന്നെ വേറൊരു ഹദീസ്, വേറെ ഹദീസ് ഖബറു ഖൈറു ഷഹൂദി അല്ലദീ യഷ്ഹദു ഖബല അയ്യുസ്തഷ്ഹദ. ഇത് അതേപോലെ തന്നെ സാക്ഷ്യം നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പായിട്ട് സാക്ഷി നിൽക്കുന്ന ആളാണ് സാക്ഷികളിൽ ഏറ്റവും നല്ല ആൾ. അപ്പോൾ ഒരിടത്ത് ഏറ്റവും നല്ല സാക്ഷിയാണ് ഇങ്ങനത്തെ എന്ന് പറഞ്ഞു, മറ്റിടത്ത് ഏറ്റവും മോശം സാക്ഷിയാണെന്നും പറഞ്ഞു. അപ്പോൾ അവിടെ പരസ്പര വൈരുദ്ധ്യം ഉണ്ട്. അതിനെങ്ങനെയാണ് ജമ്മ് ചെയ്യാൻ സാധിക്കും? അതെങ്ങനെയാണ് ജമ്മ് ചെയ്യുക? അപ്പോൾ ഫഹുമിലൽ അവ്വലു ഒന്നാമത്തെ ഹദീസിനെ ചുമത്തപ്പെടും. അലാമ ഇദാ കാന അലാമ ഇദാ കാന മാ മസ്തരി വെക്ക ഇദാ സായിദ വെക്ക അലാമ ഇദാ കാന ആ സാക്ഷി ആകുന്നതിൻ്റെ മേൽ, ആ സാക്ഷി ആകുന്നതിൻ്റെ മേൽ മൻ ഒരുത്തനാവുന്നതിൻ്റെ മേൽ ലഹു അവനുണ്ട് അഷഹാത്തു സാക്ഷി സാക്ഷ്യം ഉണ്ട് അല്ലെങ്കിൽ സാക്ഷിത്വമുണ്ട്. അവൻ തന്നെ എന്തായ നിലയ്ക്ക് ആലിമം ബിഹാ ആ സാക്ഷിത്വത്തെ പറ്റി അറിയൂ ഉറപ്പുള്ളവനായ നിലയ്ക്ക്. അപ്പോൾ ഒരു സാധനം കണ്ടിട്ട് സാക്ഷി നിൽക്കുക, എന്തോ ഒരു പ്രശ്നം കണ്ട് എന്തോ ഒരു പ്രശ്നം കണ്ട് അപ്പോൾ കോടതിയിൽ കേസുണ്ട്, അപ്പോൾ ഇവൻ ഈ സംഗതി കണ്ട ആളാണ്, അപ്പോൾ എന്ത് ചെയ്യുക, അള്ളാഹുന്ന് കൂലി പ്രതീക്ഷിച്ചിട്ട് ഹിസ്ബത്തിന്റെ സാക്ഷി എന്ത് ചെയ്യുക, നിൽക്കുക. അപ്പോൾ അവൻ ഏറ്റവും നല്ല സാക്ഷിയായിരിക്കും. ഇനി വസാനി രണ്ടാമത്തത്, രണ്ടാമത്തെ വെച്ചാൽ മോശം സാക്ഷിയായിട്ട് നിൽക്കുന്നു. ആ വസാനി എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഹദീസ് അതിനെ ചുമത്തണം. അല്ല ഇവിടെ ഇപ്പോൾ ആ ഈ രൂപത്തിൽ രണ്ടാമത്തിന് ചുമത്തണം. അലാമ ഇദാ ലം യകുൻ ആലിമം ബിഹാ, ഇദാ ലം യകുൻ അവൻ ആവാതിരിക്കുക, ആലിമം ബിഹാ അതിനെ സംബന്ധിച്ച് അറിവില്ലാത്തവനാവാതിരിക്കുക. അപ്പം ഒരു നടന്ന സംഗതിനെ പറ്റി ആ ഷഹാദിനെ പറ്റി ശരിക്കൊരു ബോധ്യമൊന്നും ഇല്ലാതെ അങ്ങോട്ട് നിൽക്കുക. അപ്പം ഇവിടെ ഏറ്റവും മോശ സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? മോശ സാക്ഷി എന്ന് വെച്ചത് അറിവില്ലാതെ സാക്ഷി നിൽക്കുന്നവന് ആവശ്യപ്പെടാതെ തന്നെ. നല്ല സാക്ഷി എന്ന് വെച്ചാൽ ആവശ്യപ്പെടാതെ തന്നെ അറിഞ്ഞുകൊണ്ട്, അതായത് സംഗതിനെ പറ്റി യാതൊരു ബോധ്യം ഉള്ളവനായ നിലക്ക് എന്ത് ചെയ്യുക, സാക്ഷി നിൽക്കുക. അപ്പം അങ്ങനെ ഇതാക്കും. ഇനി വസാനി രണ്ടാമത്തത് റവാഹു അതിനെ നിവേദനം ചെയ്തിട്ടുണ്ട്. അതേ ആ സംഗതിനെ തന്നെ നിവേദനം ചെയ്തിട്ടുണ്ട് മുസ്ലിം ഇമാം ബിലഫ്ലി അലാ ഉഖ്ബിറുക്കും ബി ഖൈരി ശുഹൂദില്ലദി യഅതി ബി ഷഹാദതിഹി ഖബല അൻ യസ്അലഹ ഖബല അൻ യുസ്അലഹ.
എന്ന ബുഖാരി ഇമാം അത് ആ ഈ ലഫ്ളോട് കൂടി അതിനെന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു മാനേനെ നിവേദനം ചെയ്യുന്നുണ്ട്. അലാ ഉഖ്ബിറുക്കും, ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്, അലാ ഉഖ്ബിറുക്കും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, ബിഖൈരി ഷുഹൂദ് സാക്ഷികളെ വെച്ച് ഏറ്റവും നല്ല ആളെ, അല്ലത് എങ്ങനെയുള്ള അല്ലത് യാതൊരു സാക്ഷിയാണ് അവൻ, യഅതി ബിഷാദി അവൻ അവൻ്റെ സാക്ഷിത്വത്തെയും കൊണ്ടുവരും, കബല യുസ് അല അവനോട് ചോദിക്കപ്പെടുന്നതിന് മുമ്പ് ആ സാക്ഷിത്വം, അതായത് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പ് അവൻ സാക്ഷി സാക്ഷിത്വം കൊണ്ടുവരും. അങ്ങനെയുള്ളതാണ് ഏറ്റവും നല്ലത്. വൽ അവ്വലു ഒന്നാമത്തത് ഒന്നാമത്തെ ഹദീസില്ലേ, അത് മുത്തഫഖുൻ ഇത്തിഫാഖുള്ളതാണ്, യോജിപ്പുള്ളതാണ്. അതായത് ഹദീസിൻ്റെ ആളുകളുടെ ഇടയിൽ, അഹ്ലുൽ ഹദീസിൻ്റെ ഇടയിൽ യോജിപ്പുള്ളതാണ് എന്ന്. അലാ മാനാഹു അതിൻ്റെ അർത്ഥത്തിന് മേലെ. എവിടെ എവിടെ യോജിപ്പുള്ളതാണ്? ഫി ഹദീസി ഈ ശേഷം വരുന്ന ഹദീസിൽ. അവിടെ ആ ഹദീസിൽ തന്നെ നിങ്ങൾ പറഞ്ഞു ഖൈറുക്കും കർണി, നിങ്ങൾ ഏറ്റവും ഉത്തമ എൻ്റെ എൻ്റെ കർണ് എൻ്റെ നൂറ്റാണ്ടുകാരാണ്. സുമ്മല്ലദീന യലൂന പിന്നെ അവരോട് തുടർന്ന് വന്നവരാണ്, തൊട്ട് ശേഷം വന്നവരാണ്. എന്നിട്ടിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇലാ കൗലി അവസാനം നബി തങ്ങൾ അവിടെ വരെ പറഞ്ഞ് സുമ്മ യകൂനു ബാദും പിന്നെ അവർക്ക് ശേഷം വരും കൗമ ഒരു സമൂഹം, യഷ്ഹദൂന അവർ സാക്ഷ്യം വഹിക്കും, കബല യുസ്തഷ്ഹദു അവരോട് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അവരേറ്റവും മോശമാണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ജമ്മ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജമ്മ് ചെയ്യാം. ഇനി ഫഇല്ല രണ്ട് ആമായ മുത്താരിലായ സംഗതികൾ വന്നു, രണ്ട് ആമാണ്, അപ്പോൾ ജമ്മ് ചെയ്യാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ചെയ്യാം. ഇനി ഫഇല്ലം യുംകിനിൽ ജംഉ ബൈനഹുമാ രണ്ട് മുത്തആരിദായ ആമായ മുത്തആരിദുകൾക്കിടയിലെ ജമ്മ് ചെയ്യൽ സാധിക്കാതെ വന്നാൽ, മുംകിനല്ലാതെ മുഹാലായി വന്നാൽ, യുതവഖഫു മൗനം അവലംബിക്കണം ഫീഹിമാ രണ്ട് മുതആരിദായ കാര്യങ്ങളിൽ. ഇല്ലം യുഅലമി താരീഹു അതിൻ്റെ ഡേറ്റ് മനസ്സിലാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ഡേറ്റ് മനസ്സിലാക്കുക, ഒന്ന് ആദ്യം വന്നത് ഏതാണ്, ആദ്യം വന്നത് ഏതാണെന്ന് മനസ്സിലാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ മൗനം അവലംബിക്കുക. ഏതുവരെ? ഐ അഥവാ അതായത് എവിടം വരെ? ഇലാ ഐ യൽഹറ ലാഹിറാകുന്നിടം വരെ. മുറജ്ജിഹു അഹദിഹിമാ ആ രണ്ടെണ്ണത്തിൽ ഒന്നിനെ തർജീഹാക്കുന്ന, ഒന്നിന് പ്രാധാന്യം നൽകുന്ന എന്തെങ്കിലും ഒരു സംഗതി വെളിവാകുന്നിടം വരെ. മിസാലും അതിന് ഉദാഹരണം കൗലു തആല അല്ലാഹു സുബ്ഹാനഹു വ തആല കൗലാണ് വമാ ഔമാ മലക്കത്ത് ഐമാനുക്കും. ഔമാ മലക്കത്ത് ഐമാനുക്കും എന്ന് വെച്ചാൽ ഇങ്ങനെ ഹലാലാവുന്നതിനെ പറ്റി പറയാണ്. വൽമുഹ്സനാത്ത് ജുസുവിൻ്റെ തുടക്കത്തിലാണ് ഔമാ മലക്കത്ത് ഐമാനുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ ഉടമപ്പെടുത്തിയത് നിങ്ങൾക്ക് പറ്റുമെന്നാണ് പറയുന്നത്. കരങ്ങൾ ഉടമപ്പെടുത്താൻ നിങ്ങളെ അടിമകളായി വെച്ച സ്ത്രീകളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഹലാലാണ്, അവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും. ഉം അതൊന്ന്. ഇനി വഖൗലു തആല അതിന് തൊട്ട് മുമ്പുള്ള ആയത്തിലുണ്ട് വഖൗലു തആല അല്ലാഹു സുബ്ഹാനഹു വ തആല വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈനി ഹുരിമത്ത് അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്താണ് ഇങ്ങനെ പോയിട്ട് വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈനാണ്, രണ്ട് സഹോദരിമാരുടെ പേര് ഭാര്യമാരായിട്ട് ഒരുമിച്ച് വെക്കാൻ പറ്റൂല. മറ്റേ രണ്ടുപേരെ എന്താക്കാം, നിങ്ങൾ കൈകൾ ഉടമപ്പെടുത്തുന്ന, അതായത് നിങ്ങളുടെ അടിമകൾ, അടിമകൾ എന്ന നിലക്ക് എന്താ അവരെന്താ ബന്ധപ്പെടാന്ന്, സ്ത്രീകളൊക്കെ ബന്ധപ്പെടാം. ഇനി പറഞ്ഞത് അൻ തജ്മഉ ബൈനൽ ഉഖ്തൈൻ, രണ്ട് സഹോദരിമാരുടെ ഇടയിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടുക, അതായത് ഭാര്യമാരായിട്ട് ഒരുമിച്ച് കൂട്ടൽ പാടില്ലാത്തതാണ് എന്ന്. അപ്പോൾ ഫലൗല് ഒന്നാമത്തെ ആ ഭാഗം അത് യുജവിസു ദാലിക, അതിനെ അനുവദിക്കുന്നുണ്ട്, രണ്ടാളുകളെ ആയിട്ട് ബന്ധപ്പെടലിനെ അനുവദിക്കുന്നുണ്ട്. അവിടെ അടിമയായിട്ടാണ് ആ ബി മിൽക്കിൽ യമീ ബി മിൽക്കിൽ യമീൻ യമീനിൻ്റെ മിൽക്ക് കൊണ്ട്, കയ്യവകാശം കൊണ്ട്, അടിമയായിട്ട് വെക്കുക കയ്യവകാശം കൊണ്ട്. ഇനി വസാനി രണ്ടാമത്തത് യുഹരിമു ദാലിക, രണ്ടുപേരെ എന്താക്കല് ഭാര്യമാരായിട്ട് വെക്കല് അന ഹറാമാക്കുന്നു. അപ്പം ഫറുജിഹ തഹരീമു, അവിടെ എന്താണ്, അവിടെ എന്ത് ചെയ്തു, തഹരീമിനെയാണ് റാജിയാക്കപ്പെട്ടത്. എന്തേ കാരണം? ലിഅന്നഹു അഹ്വത്ത്, അതാണ് കൂടുതൽ സൂക്ഷ്മത. ഒന്ന് ഒരു സ്ഥാനത്തിലൂടെ ഹലാലാകാൻ സാധ്യതയുണ്ട്, ഹറാമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കല്ല സൂക്ഷ്മത. ഇനി ഫൈൻ ഒലിമ താരീഖു, ഇനി താരീഖ് മനസ്സിലായി, ഡേറ്റ് ഒന്ന് ഇപ്പോഴാണ് ഇറങ്ങിയത്, മറ്റേ പിന്നെയാണ് ഇറങ്ങിയെന്ന് അങ്ങനെ വ്യക്തമായി, പിന്നെയാണ് വന്നതെന്ന് വ്യക്തമായി. അങ്ങനെ മനസ്സിലാക്കപ്പെട്ടാൽ നുസിഹൽ മുത്തഖ നുസിഹൽ മുത്തഖദ്ദിമു, ആദ്യം വന്നത് ആദ്യം വന്നത് നസ്ഖ് ചെയ്യപ്പെടും, ദുർബലപ്പെടും, ബിൽ മുത്തഅഖിരി പിന്നീട് വന്നതിനെ കൊണ്ട്. കമാ ഫി ആയത്തി ഇദ്ദത്തിൽ വഫാത്തി, ഭർത്താവ് മരിച്ചിട്ട് ഭാര്യയുടെ ഇദ്ദയുടെ വിഷയത്തിൽ വന്ന രണ്ട് ഫി ആയത്തെ അല്ലേ, രണ്ട് ആയത്തിലുള്ളതുപോലെ. കാരണം ഒന്നിൽ പറഞ്ഞ് ഒരു കൊല്ലം ഇദ്ദയായിരിക്കണം, മറ്റേൽ പറഞ്ഞ് നാല് മാസം പത്ത് ദിവസം. അപ്പോൾ അവസാനം ഇറങ്ങിയ ആയത്ത് ഏതാണ്? നാല് മാസം പത്ത് ദിവസം. അപ്പോൾ അത് നാസിഖും മറ്റേ മൻസൂഖുമാണ്. അതുപോലെ തന്നെ ആയത്തിൽ മുസാബറത്തി, മുസാബറത്തിൽ യുദ്ധത്തിൻ്റെ വിഷയത്തിൽ വന്ന രണ്ടായത്തുകൾ, നിങ്ങൾ നൂറാളുകളുണ്ടെങ്കിൽ ഇരുന്നൂറാളുകളോടും പോരാടുന്നുണ്ട്, നൂറാളുകളുണ്ടെങ്കിൽ ആയിരം ആളുകളോടും പോരാടുന്നുണ്ട്. അപ്പോൾ നൂറാളുകളുള്ള ഉണ്ടെങ്കിൽ ആയിരം ആളുകളോട് പോരാടണം എന്നുള്ളതാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ അതിനെ നസ്ഖ് ചെയ്തു ശേഷമുള്ളത്. എന്നാലും വഖദ് തഖദ്ദമത്തിൽ അർബഅത്ത്, ഈ നാലെണ്ണം കഴിഞ്ഞു പോയതാണ്. അപ്പം ഈ മുസാബറത്തിലുള്ള രണ്ടായത്തും ഈ യുദ്ധത്തിൽ വഫാത്തിലുള്ള രണ്ടായത്തും നാലും കഴിഞ്ഞിട്ടുണ്ട് മുമ്പ്, അതുകൊണ്ട് പിന്നെ പറയുന്നില്ല. വകദാലിക ഇപ്രകാരം തന്നെയാണ് ഇൻ കാന ഹാസൈൻ, ഈ രണ്ട് മുത്തായിരതായ താറിനെ പറ്റിയാണല്ലോ പറയുന്നത്. രണ്ട് മുത്തായിരതായ സംഗതികൾ എന്താണ്? ആമല്ല, എന്താണ്? ഹാസാണ്. ഹാസാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ തന്നെയെന്ന് വെച്ചാൽ ഷാരി പറയുന്ന അതായത് ഫൈൻ അംകനൽ ജമ്മു ബൈനുമായി രണ്ട് മുത്തായിരതായ ആ ഹാസായ രണ്ട് മുത്തായിരത്തിനിടയിൽ ജമ്മു ചെയ്യൽ മുംകിനാണെങ്കിൽ യുജ്മാ ജമ്മു ചെയ്യപ്പെടണം. കമാ ഫി ഹദീസി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് ഉദാഹരണം പറയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവല്ല, ആ നബി തങ്ങൾ വുളൂ ചെയ്തു, വഗസല റിജ്ലൈഹി, നബി തങ്ങളുടെ രണ്ട് കൈകൾ കാലുകളെയും കഴുകുകയും ചെയ്തു. വഹാദാ മഷ്ഹൂറും ഫി സഹീഹൈൻ, ഇത് ബുഖാരിയും മുസ്ലിമും മഷ്ഹൂറായ ഹദീസാണ്. മഷ്ഹൂർ എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനെ ഉണ്ടല്ലോ, അസീസ് മർവി ഇസ്നൈനി ഔ സലാസ മഷ്ഹൂർ മർവി ഫൗക മാ സലാസ, മൂന്ന് തരീഖിനേക്കാൾ മേലെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനെന്ത് പറയും? ആ ഹദീസിന് മഷ്ഹൂറായ ഹദീസ് എന്ന് പറയും. മഷ്ഹൂറായ ഹദീസാണ്. ഇതെവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ മൻലൂമത്തുൽ ബൈക്കൂനിയ എന്ന കിതാബിലുണ്ട്. അൽ മൻലൂമത്തുൽ ബൈക്കൂനിയ. പിന്നെ ആ വഗൈരിഹിമ വഗൈരിഹിമ ബുഖാരി മുസ്ലിം അല്ലാത്തതിലും. പിന്നെ വേറൊരു ഹദീസ് അതിനോട് എതിരാകുന്ന ഹദീസ് ഹദീസു ഹദീസ് എന്താ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവല്ല വുളൂ ചെയ്തു വറശൽ മാ, ആ വെള്ളത്തെ ഖദമൈഹി, നബി തങ്ങളുടെ രണ്ട് ഖദമിൻ്റെയും മേൽ രണ്ട് കാൽപാദത്തിൻ്റെ മേലെ വെള്ളം കൊടയുകയാണ് ചെയ്തത്. ബഹുമാ ഫിന്നാലൈനി, ഏതൊരു സ്ഥിതിയിൽ ആ രണ്ട് കാൽപാദങ്ങളും ചെരുപ്പിൻ്റെ ഉള്ളിലായ സ്ഥിതി, ഫിന്നാലൈനി നാലാവല്ല പറഞ്ഞു, അപ്പം ചെരുപ്പിൻ്റെ ഉള്ളിലായ നിലക്ക്. റവാ നിസ് നസായി, അതിന് നസായി ഇമാം നിവേദനം ബൈഹിക്കുമോ വൈറുമോ അവരല്ലാതെ രണ്ടുപേരല്ലാതെ. അപ്പോൾ ഫജുമ ബൈനുമായ രണ്ടിൻ്റെ ഇടയിൽ ജമ്മ് ചെയ്യപ്പെട്ടു. ജമ്മ് ചെയ്യാൻ പറ്റുന്നതിന് ഉദാഹരണമാണ് ബി അന്ന റഷ, ഈ റഷ് വെള്ളത്തെ കൊടയാന്നുള്ളത് ഫി ഹാലി തജ്ദീദ്, വുളൂവിനെ പുതുക്കുന്ന വേളയിലാണ്. കമാ ഫി ബാലി തുറുക്ക്, ഏത് ചില ഹദീസിൻ്റെ നിവേദനങ്ങളിലുള്ളതുപോലെ. എന്താ ഹദീസിൻ്റെ നിവേദനത്തിലുള്ള ഇന്ന ഹാദാ വുളൂഉ മൻ ലം യുഹദിസ്, ചെറിയ അശുദ്ധി ഇല്ലാത്തവൻ്റെ, ആ ചെറിയ അശുദ്ധി ഇല്ലാത്തവെന്ന് വെച്ചാൽ വുളു ഉള്ള ആളുടെ, വുളു ഉള്ള ആളുടെ വുളു ആണ് ഇത് എന്ന്. അതായത് തജ്ദീദുൽ വുളുവിൻ്റെ വേളയിൽ വുളു ഉള്ള ആൾ ചെയ്യുന്ന വുളു ആണിത് എന്ന്. അപ്പം അത് വെള്ളം കൊടയൽ നിർബന്ധമില്ല. ഇനിയിപ്പം തജ്ദീദുൽ വുളു അല്ലെങ്കിൽ എന്ത് ചെയ്യണം? കഴുകുക തന്നെ വേണം. അപ്പോൾ അങ്ങോട്ട് എന്ത് ചെയ്തു? ജമ്മ് ചെയ്തു. നബി തങ്ങൾ അപ്പം നബി തങ്ങൾക്കപ്പം ഉണ്ടായിരുന്നു വുളു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ജമ്മ് ചെയ്തു. അതുകൊണ്ടാണ് നബി തങ്ങൾ കൊടയും മാത്രം ചെയ്തത്. ഇനി ഫൈലം യുംകിൽ ജമ്മു ബൈനഹുമാ, ഈ ഖാസായി വരുന്ന രണ്ട് മുത്തആരിദിൻ്റെ ഇടയിൽ ജമ്മു ചെയ്യൽ മുംകിൻ അല്ലെങ്കിൽ വലം യുഅലമു വലം യുഅലമു താരീഖ് ഡേറ്റ് മനസ്സിലാക്കപ്പെട്ടിട്ടില്ലെങ്കിലും അങ്ങനെ രണ്ടും ആയാൽ യുതവഖഫു ഫീമാ, ആ രണ്ട് മുതാരിദായ ഖാസായ രണ്ട് മുതാരിദിൻ്റെ വിഷയത്തിൽ എന്ത് ചെയ്യണം? അവൻ ആലംബിക്കണം. ഏതുവരെ? ഇലാ ളുഹൂരി മുറജ്ജിഹിലി ആദിമാ, ആ രണ്ട് ഖാസായ മുതാരിദിനെ ഏതെങ്കിലും ഒന്നിനെ പ്രബലമാക്കുന്ന ഒരു സാധനം ലാഹിറാവുന്നിടം വരേക്ക്. മിസാൽ അതിൻ്റെ ഉദാഹരണം മാ ജാ ആ വന്ന ഒന്നാണ് അനൗ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഇല നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, അമ്മാ യഹ്ലു ലി റജുലി, ഒരു പുരുഷനെ സംബന്ധിച്ച്, ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഹലാലായത് എന്താണ്? മിൻ ഇംറഅതിഹി, തൻ്റെ ഭാര്യയിൽ നിന്നും, വഹിയ ഹായിദത്തുൻ, തൻ്റെ ഭാര്യ തന്നെ ആർത്തവക്കാരിയായ നിലക്ക്. അങ്ങനെ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ഫൗഖൽ ഇസാർ, അരവസ്ത്രത്തിൻ്റെ മേലെയുള്ളതൊന്ന് ഹലാലാണ് എന്ന് പറഞ്ഞു. റവാഹു അബൂദാവൂദ്, അബൂദാവൂദ് നിവേദനം ചെയ്തു. ഇനി വജാ വേറൊന്നല്ല ഹദീസ് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്താണ്? ഖാല നബി തങ്ങൾ പറഞ്ഞു, ഇസ്നഉ, നിങ്ങൾ ചെയ്തോ, കുല്ല ഷൈൻ, എല്ലാം ചെയ്തോ, ഇല്ല നിക്കാഹ്, നിക്കാഹ് അല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വത്ത് വത്തല്ലാതെ അവൻ ഭാര്യ എന്താണ് ആർത്തവ ആർത്തവത്തിലായിരിക്കും, ആർത്തവക്കാരിയായിരിക്കുമ്പോൾ ഭാര്യയായിട്ട് വത്ത് സംയോഗം ഒഴികെ ബാക്കിയൊക്കെ ചെയ്തോ എന്ന് നബി റവാഹു മുസ്ലിം, മുസ്ലിം നിവേദനം ചെയ്യുന്നുണ്ട്. അവൻ ജുംലത്തിഹി, അപ്പോൾ ഈ വത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ത്? അൽ വത്ത് ഫീമാ ഫൗക്കൽ ഇസാർ, ഇസാറിൻ്റെ മേലെ, അരവസ്ത്രത്തിൻ്റെ മേലെ, അതായത് ഒരു തുണിയിട്ടിട്ട് തുണിയുടെ മേലെ വത്ത് ചെയ്യലും വത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അവൻ വത്ത് അല്ലെ വത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അമിൻ ജുമലത്തിൻ വത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് വത്ത്, ഇസാറിൻ്റെ മേലെയുള്ള വത്ത്. അപ്പോൾ ഫതആറള, അത് രണ്ടും തആറുളായി, പരസ്പര വിരുദ്ധമായ രണ്ട് ഹദീസും ഫീഹി, ഈ ഈ വത്ത് വത്തിന്റെ വിഷയത്തിൽ, അതായത് തുണിയുടെ മേലെയുള്ള വത്തിന്റെ വിഷയത്തിൽ. അപ്പം ഈ ഇസാറിൻ്റെ മേലെയുള്ളത് ഹലാലാണെന്ന് ഒന്നാമത്തെ ഹദീസിൽ പറഞ്ഞു, മറ്റേൽ പത്ത് അപ്പം പത്ത് ഇസാറിൻ്റെ മേലെയുള്ള പത്ത് എന്തായിരിക്കും? ആദ്യത്തെ രണ്ടാമത്തെ ഹദീസിൽ പത്ത് ഒഴികെ എന്ന് പറഞ്ഞു. അതായത് നിക്കാഹ് ഒഴികെ എന്ന് വെച്ചാൽ പത്ത് ഒഴികെ ബാക്കിയെല്ലാം ഹലാലാണ്, അപ്പോൾ പത്ത് ഹറാമാണെന്നും മറ്റേത് ഇസാറിൻ്റെ മേലെയുള്ള ഹലാലാണ്. അപ്പോൾ ഇസാറിൻ്റെ മേലെയുള്ള പത്തോ അപ്പോൾ താറതായില്ലേ പരസ്പരം. അപ്പം ഫറജഹ ബഅദുഹും ഫുഖഹാക്കൾ ചിലർ റാജിയാക്കി ആ തഹരീമ തഹരീമിനെ റാജിയാക്കിയിരിക്കുന്നു എഹ്തിയാത്തൻ സൂക്ഷ്മത പുലർത്താൻ വേണ്ടി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി. അപ്പോൾ ബഅദുഹും ചിലർ റാജിയാക്കി പ്രബലമാക്കി അൽ ഹിലാൽ ഹലാലാണ് എന്ന് ലിഅന്നഹുൽ അസ്ല്, കാരണം അതാണ് അസ്ല് ഫിൻ മൻകൂഹത്തി നിക്കാഹ് വിവാഹം ചെയ്യപ്പെട്ട ഒരു പെണ്ണിൻ്റെ വിഷയത്തിൽ അതാണ് അസ്ല് എന്നാണ്. അവളെ വത്ത് ചെയ്യാൻ വേണ്ടിയുള്ളതല്ലേ. അപ്പം ആ സമയത്ത് ഇസാറിൻ്റെ അടിയിൽ വത്ത് ചെയ്തില്ല, ഇസാറിൻ്റെ മേലെങ്കിലും വത്ത് ചെയ്യണം, അതാണല്ലോ അസ്ല്. പക്ഷേ ഇവിടെ ഒരു ബഹുമാനപ്പെട്ട ഷാരിഹിന് ഒരു വിസ്മൃതി, എന്തോ ഒരു മറവി സംഭവിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട ദിമ്യാത്തി റഹിമുള്ള പറഞ്ഞത്. കാരണം ഷറഹ് മുസ്ലിമിലൊക്കെ ബഹുമാനപ്പെട്ട നബീമ പറഞ്ഞിട്ടുണ്ട് ഈ എന്താണ് ഇസാറിൻ്റെ മേലെയുള്ള വത്ത് പെണ്ണ് ആർത്തവക്കാരിയായിരിക്കും ഇസാറിൻ്റെ മേലെയുള്ള വത്ത് ഹലാലാണെന്നുള്ള ഇജ്മാ വരെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ഇജ്മാ വരെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതല്ല അവിടെ ഉദ്ദേശിച്ചത്, മറിച്ച് മുട്ടുപൊക്കലിൻ്റെ ഇടയിൽ വത്ത് അല്ലാത്ത കാര്യങ്ങൾ ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തിലാണ് തർക്കമുള്ളത്. അത് ബഹുമാനപ്പെട്ട ഷാഫിമാനെ പോലെയുള്ളവർ അത് ഹറാമാണ്, മുട്ടുപൊക്കൽ അതിൻ്റെ ഇടയിലല്ലാത്ത സ്ഥലങ്ങളാണ് പറ്റുക എന്ന് ഷാഫിമാനെ പോലുള്ളവർ പറഞ്ഞു. അബു ഹനീഫ ഇമാം പറഞ്ഞ് അല്ല, അതും പറ്റും, വത്ത് ശരിക്കുള്ള വത്ത് മാത്രമേ പറ്റാത്തുള്ളൂ എന്നാണ് അവിടെ പറഞ്ഞത്. അവിടെയാണ് ഖിലാഫുള്ളത്, ഖിലാഫ് അവിടെയാണുള്ളത്. അപ്പം ഒന്നാമത്തേൽ പറഞ്ഞ് ഇസാറിന് മേലെയുള്ളതെന്ന്, രണ്ടാമത്തേൽ ഇങ്ങനെയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഒരു രൂപമാണ് ബഹുമാനപ്പെട്ട ഷാഫിമാക്ക് ഇഹ്തിയാത്തിന് വേണ്ടി മുട്ടുപൊക്കലിൻ്റെ ഇടയിൽ എന്താണ് സുഖിക്കാൻ പറ്റൂല, ഹറാമാണെന്നും ബഹുമാനപ്പെട്ട അബു ഹനീഫ എന്നവർ പറ്റും എന്നും പറഞ്ഞു. അതെന്തായാലും ശരി. വഇൻ ഒലിമ താരീഖ്, ഇനി ഡേറ്റ് മനസ്സിലാക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ നുസിഖൽ മുത്തഖദ്ദിമു ബിൽ മുത്തഅഖിരി, മുത്തഅഖിറിനെ കൊണ്ട് മുത്തഖദ്ദിം എന്താ നസ്ഖ് ചെയ്യപ്പെടും. നേരത്തെ പറഞ്ഞ ആ കമാത്ത കഥ മുമ്പ് കഴിഞ്ഞാൽ ഫി ഹദീസി സിയാറത്തുൽ ഖുബൂർ. ആ ഇതിപ്പോൾ പറഞ്ഞത് ഖബർ സന്ദർശനത്തിന്റെ വിഷയം നബി തങ്ങൾ പറഞ്ഞു കുന്തു നഹൈതുക്കും, അല്ല കുന്തു എന്താണ് എന്തോ ഒരു ഹദീസില്ലേ, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസുറുഹ എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഞാൻ നിരോധിച്ചിരുന്നു, ഇനിയിപ്പം പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പം ആ വിഷയത്തിൽ കഴിഞ്ഞതുപോലെ അപ്പം മുമ്പ് നിരോധനം ഉണ്ടായിട്ടുണ്ട് നബി തങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ, പിന്നെ അത് നിരോധനം മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് ആ മുത്തഖദ്ദിമ് മുത്തഅഖിറിനെ കൊണ്ടെന്താകും, നസ്ഖ് ചെയ്യപ്പെടും. ആ രണ്ടെണ്ണം ആമാവുന്നത് നമ്മൾ പറഞ്ഞ്, രണ്ടെണ്ണം ഖാസാന്നും പറഞ്ഞു. ഇനി അങ്ങനെയല്ല, വൈൻ കാന അഹദുഹുമ ആമ, ഇനി രണ്ട് മുത്തായിരത്തിലായതിൽ ഒന്ന് ആമ, ഒന്ന് പൊതുവായൊരു സംഗതിയും വൽ ആഖിർ മറ്റേത് ഖാസൻ ഒരു പ്രത്യേകമായിട്ടുള്ള ഇതാണ്. അങ്ങനെ ആവുമ്പോൾ ഫൈഹസ്സുൽ ആമു, ആമ് ഖാസാക്കപ്പെടും.
ആ ഫയഹുസുൽ ആമു എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? കാരണം ഹസ്സ യുഹസ്സു, ആ എന്തായാലും യഹസ്സു പറഞ്ഞാൽ മതി. ഫയഹസ്സുൽ ആമു, അപ്പോൾ ആമ് ഖാസായി തീരും. എന്തുകൊണ്ട്? ബിൽ ഖാസി, ഖാസ് കൊണ്ട്. അല്ല, ഫയുഹസ്സു പറഞ്ഞാൽ മതി. ഫയുഹസ്സുൽ ആമു, ആമ് ഖാസാകപ്പെടും, ആ മഹ്സൂസാവുന്നു. മറ്റേത് ഖാസാക്കുന്നത് ഇത് ഖാസാക്കപ്പെടും. അപ്പോൾ യുഹസ്സുൽ ആമു, ആമ് പ്രത്യേകമാക്കപ്പെടും, ബിൽ ഖാസി പ്രത്യേകമാക്കുന്ന ഒന്നുകൊണ്ട്. നോക്കാം, ഉദാഹരണം നോക്കാം. കതഖ്സീസി ഹദീസ് സഹീഹൈനി, ബുഖാരി മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസ് തഖ്സീസ് ആക്കപ്പെടുന്നത് പോലെ. ഹസ്സസ എന്നും ഹസ്സ എന്നും ഉണ്ട്, രണ്ടിൻ്റെ അർത്ഥം പ്രത്യേകമാക്കുക എന്നർത്ഥമുണ്ട്, രണ്ടും ഉണ്ട്. അതാണ് ഇവിടെ തഖ്സീസ് എന്ന് കൊടുത്തത്. ബുഖാരി മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസ് എന്താണ് ഖാസാക്കപ്പെടുന്നത് പോലെ. ഏതാ ഹദീസ്? ഫീമാ സഖത്തി സമാഉ, ആകാശം നനച്ചതിലുണ്ട്. ആകാശം എന്ന് വെച്ചാൽ മഴ നനച്ചതിൽ. അപ്പം മഴ പെയ്ത് തന്നെ കൃഷി വളർന്നു വന്നത്, അല്ലാതെ ജലസേചനത്തിന് പ്രത്യേകം പൈസ ഒന്നും കൊടുത്തല്ല, മഴ പെയ്തിട്ട് ഉള്ള കൃഷി, ആ കൃഷിയിലുണ്ട് എന്താ അൽ ഉശ്റു, പത്തിലൊന്ന്. അപ്പോൾ അതിൻ്റെ ധാന്യത്തിൻ്റെ പത്തിലൊന്നാണ് സക്കാത്തായിട്ട് കൊടുക്കേണ്ടതെന്നാണ്. അപ്പോൾ അത് തഖ്സീസ് ചെയ്യപ്പെടുന്നുണ്ട് ബി ഹദീസിഹിമ. ഹദീസിഹിമ എന്ന് വെച്ചാൽ ബുഖാരി മുസ്ലിം തന്നെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. ഏതാ ഹദീസ്? ലൈസ ഫീമാ ദൂന ഹംസത്തി ഔസുഖിൻ സദഖ. ലൈസ ഫീമാ ദൂന ഹംസത്തി ഔസുഖിൻ, അഞ്ച് ഔസുഖിൽ താഴെയുള്ളതിലില്ല സദഖ, സക്കാത്ത് ഇല്ല. കമാത്ത കഥ മുമ്പ് കഴിഞ്ഞാൽ അപ്പോൾ ആ വിഷയം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഹദീസ് മുമ്പ് പറഞ്ഞാണല്ലോ. അപ്പോൾ അതുപോലെ അല്ല, ആ ഹദീസല്ല മുമ്പ് കഴിഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എന്താകും? ഈ ആമ് അല്ല, ആ ഈ ആമ് ഖാസിനെ കൊണ്ട് എന്താകും? അത് മഖ്സൂസായി തീരും, മഖ്സൂസായി തീരും. അപ്പം എന്ത് മനസ്സിലാക്കാം? ഇവിടെ പത്തിലൊന്ന് കൊടുക്കണം. മഴ ചെയ്ത് മഴയിലൂടെ വളർന്ന കൃഷിയാണെങ്കിൽ അതിൻ്റെ ധാന്യത്തിന് പത്തിലൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ എന്ത് വേണം? ചുരുങ്ങിയത് അഞ്ച് ഔസുക്കെങ്കിലും വിളവ് വേണം. നാല് ഔസുക്കാണുള്ളത് എങ്കിലും അതിൻ്റെ പത്തിലൊന്ന് കൊടുക്കണോ? മഴ മഴ നനഞ്ഞു എന്ന് വെച്ച് വേണ്ട, മഴ നനഞ്ഞ് ഉണ്ടായതാണെന്ന് വെച്ച് കൊടുക്കണ്ട, അഞ്ച് ഔസുക്ക് എത്തണം. ഇനി വഇൻ കാന കുല്ലു വാഹിദിൻ, ഇനിയിപ്പോൾ മൂന്ന് രൂപം കഴിഞ്ഞ് ഇനി നാലാമത്തെ രൂപമാണ്. വഇൻ കാന കുല്ലു വാഹിദിൻ മിനിമം, ആ മുത്തആരിലായ രണ്ടെണ്ണത്തിൽ ഓരോന്നും ആയി ആമം മിൻ വജിഹിം വഹാസം മിൻ വജി, ഓരോന്നിനും നോക്കുമ്പോൾ എന്താണ് ഒരു രൂപത്തിലൂടെ ആമുമാണ്, വേറെ രൂപത്തിലൂടെ അത് തന്നെ എന്താണ് ഹാസുമാണ്. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് ആമും ആവുന്നുണ്ട്, ഒരേ സമയത്ത് ഹാസും ആവുന്നുണ്ട്, ഓരോ വജിഹിനെ പരിഗണിച്ചിട്ട്. അപ്പോൾ ഫയുഹസ്സു ഉമൂമു കുല്ലി വാഹിദി മിൻഹുമ, അപ്പോൾ അവ രണ്ട് രണ്ട് മുത്താരതിൻ്റെ ഓരോന്നിലുമുള്ള ഉമൂമ് അത് ഹാസാക്കപ്പെടും ബി ഹുസൂസിൽ ആഖിർ, മറ്റതിൻ്റെ ഹുസൂസ് കൊണ്ട്. ഈ യുംകിൻ ദാലിക, ഈ യുംകിൻ ദാലിക എന്ന് വെച്ചാൽ അതിനെ ജമ്മ് ചെയ്യാൻ, അതിൻ്റെ രണ്ടിനെ ജമ്മ് ചെയ്യാൻ സാധിച്ചാൽ ആ രണ്ടിനെ ജമ്മ് ചെയ്യാൻ സാധിച്ചാൽ ഓരോന്നും എന്താണ് ഓരോന്നിൻ്റെ ഹുസൂസ് കൊണ്ട് ഓരോന്നിൻ്റെ ഉമൂമ് ഖാസ് ചെയ്യപ്പെടണമെങ്കിൽ വെറുതെ അങ്ങോട്ടാവാൻ പറ്റുമോ? ഇല്ല. നേരത്തെ പറഞ്ഞ മത്തനിൽ ഇങ്ങനെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞില്ല എന്നുണ്ട്. അതുകൊണ്ടാണ് ശാരി കൊടുത്തത് ഇൻ യുംകിൻ ദാലിക്, അതിന് സാധ്യമാണെങ്കിൽ, അങ്ങനെ ജമ്മ് ചെയ്യാൻ സാധ്യമാണെങ്കിൽ, അങ്ങനെ ചെയ്യാൻ അങ്ങനെ പറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ പറയുന്നുണ്ട് ശാരി തന്നെ പറഞ്ഞു തന്നെ. ഇനി മിസാൽ എന്തായാലും അതിന് ഉദാഹരണം ഹദീസ് അബീദാവൂദ്, അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അവരില്ലാത്തവരും വഗൈരിഹി അവരില്ലാത്തവരും. ഇതാ ബലഗൽ മാഉ, വെള്ളം എത്തിയാൽ, കുല്ലത്തൈന് രണ്ട് കൊല്ലത്തിന് വെള്ളം എത്തിച്ചു, അതായത് വെള്ളം രണ്ട് കൊല്ലത്ത് വെള്ളമുണ്ട്. ഫൈനഹു ലാ യൻ, ഒന്നുകിൽ ലാ എൻജസു വായിക്കുക, അല്ലെങ്കിൽ ലാ എൻജസു വായിക്കുക. സമയ വസനുണ്ട്, ഹസുന യഹ്സുന വസനുണ്ട്, സമയ യസ്മ വസനുണ്ട്. അപ്പോൾ എന്താവും? അത് നജസാവൂല. രണ്ട് കൊല്ലത്തിന് വെള്ള വെള്ളം രണ്ട് കൊല്ലത്തിന് അത് നജസാവൂല എന്ന്. ഏത് ഹദീസോട് കൂടിയാണ്? മാ ഹദീസ് ഇബ്നു മാജ ഓയിൽ ഇബ്നു മാജ അവരല്ലാത്തൊരു നിവേദന ഹദീസ് അതോടുകൂടി. എന്താ ഹദീസ്? അൽ മാ വെള്ളം, ലാ ഇവിടെ ലാ യൻജിസുഹു അതിനെ നജസാക്കുകയില്ല. ഷൈഉൻ ഒന്നും, ഇല്ലാമ ഗലബ അല രീഹിഹി, ഇല്ലാമ ഒന്നല്ലാതെ, ഷൈഉൻ ഒന്നും നജസാക്കുകയില്ല, ഇല്ലാമ ഒന്നൊഴികെ, ഗലബ അത് മികക്കും, അത് തോൽപ്പിക്കും, മികക്കും, അല രീഹിഹി ആ സാധനത്തിൻ്റെ ആ ഷെയ്ഇൻ്റെ രീഹിനേക്കാൾ, രീഹിനെ തോൽപ്പിക്കും, അതിനെ തുമൈനെ തോൽപ്പിക്കും, ലൗനിനെ തോൽപ്പിക്കും, ലൗനി അതായത് അതിനെ മികച്ചു വെക്കുമെന്ന് നമുക്കറിയാലോ, പകർച്ചയാവുമെന്ന്. അതിൻ്റെ ഇപ്പം ഒരു വെള്ളമുണ്ട്, ആ വെള്ളത്തിനെന്താണ്, ആ വെള്ളത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ വെള്ളത്തിന് എന്താണ് ഒരു അതിൻ്റെ മണത്തിന് വ്യത്യാസം വരുത്തുന്ന, രുചിക്ക് വ്യത്യാസം വരുന്ന, നിറത്തിന് വ്യത്യാസം വരുത്തുന്ന സാധനം അല്ലാതെ അതിനെ വേറെ ഒന്നും നജസാക്കാൻ കഴിയില്ല. അപ്പം ഫൽ അവല് ഒന്നാമത്തെ ഹദീസ് ഉണ്ടല്ലോ, അത് ഹാസ് ബിൽ കുല്ലത്തൈനി, അത് ഹാസും ബിൽ കുല്ലത്തൈനി, കുല്ലത്തൈനി എന്നുകൊണ്ട് ഹാസാണ്. കാരണം ആ രണ്ടാമത്തെ ഹദീസിൽ എന്ത് പറഞ്ഞില്ല, വെള്ളം എന്ന് മാത്രമല്ല പറഞ്ഞുള്ളൂ. ആദ്യത്തെ ഹദീസിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇതാ ബലഗ കുല്ലത്തൈനി എന്ന് പറയുമ്പോൾ കുല്ലത്തൈനി എന്നുകൊണ്ട് ഹാസാണ്. ആ ഹദീസ് തന്നെ ആമും ഫി മുത്തഗയ്യിരി വഗൈരിഹി, മുത്തഗയ്യിറായതിലും മുത്തഗയ്യിർ അല്ലാത്തതിലും അത് ആമാണ്. ആ വെള്ളം മുത്തഗയ്യിറോ മുത്തഗയ്യിർ അല്ലാത്തതെന്ന് പറഞ്ഞോ ഇല്ല, വെറും വെള്ളം എന്നില്ല പറഞ്ഞോളൂ. ഇനി അവസാനം രണ്ടാമത്തെ ഹദീസില്ലേ, അൽമാഉ ലാ യുൻജിസു ശൈഉൻ ഇല്ലാ മാ ഗലബ അലാ റീഹി വ തുഅമിഹി വ ലൗനിഹി എന്ന് പറഞ്ഞ ഹദീസ്, അത് ഖാസുൻ ഫി മുത്തഗയ്യിർ, മുത്തഗയ്യിർ പ്രത്യേകമായതാണ്. ആ വെള്ളം പ്രത്യേകം മുത്തഗയ്യിറായ വെള്ളം തന്നെയാണ്, മുത്തഗയ്യിറായ വെള്ളത്തിൽ തന്നെയാണ്. കാരണം അൽമാഉ ലാ യുൻജിസു ശൈഉൻ എന്ന് പറഞ്ഞ് ഇല്ലാമാ ഗലബ എന്ന് പറയുമ്പോൾ മനസ്സിലായി അവിടെ എന്തോ പകർച്ച വന്നിട്ടുണ്ട്, പക്ഷെ പകർച്ച ഓവറാണോ അല്ലയോ എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് പകർച്ച വന്നതിൽ പ്രത്യേകമായതാണ് ആ ആ ഹദീസ്, പകർച്ചയായ വെള്ളത്തിന്. ആമും ഫി കുല്ലത്തൈനി, കുല്ലത്തൈനിയുടെ വിഷയത്തിൽ വമാദൂനഹ, കുല്ലത്തൈനേക്കാൾ താഴെയുള്ള വിഷയത്തിലും അത് ആമാണ്. കാരണം ഈ രണ്ടാമത്തെ ഹദീസ് അതിൽ കുല്ലത്തൈനിയാണോ കുല്ലത്തിനേക്കാൾ താന്നാണോ അതിനേക്കാൾ കൂടിയതാണോ എന്നൊന്നും പറഞ്ഞില്ല, അത് ആമാണ്. അങ്ങനെ അപ്പോൾ ഫ ഹുസ്സ ഉമൂമുൽ അവലി, ഒന്നാമത്തേലുള്ള ഉമൂമ് ഖാസാക്കപ്പെട്ടു. ബി ഹുസൂസി സാനി, രണ്ടാമത്തേൻ്റെ ഹുസൂസുണ്ട്. ഒന്നാമത്തേന് ഉമൂമ് ഏതാണ്?
ഒന്നാമത്തെ ഉമൂമ് മുത്തഗയ്യിറാണോ മുത്തഗയ്യിർ അല്ലയോ ഉള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ കൊണ്ടെന്തായി അവിടെ ഖാസാക്കപ്പെട്ടു. എന്തുകൊണ്ട്? മുത്തഗയ്യിർ എന്നതുകൊണ്ട് എന്തായി? ഖാസാക്കപ്പെട്ടു. ഇനി ഹത്തായി ഹുക്കം അങ്ങനെ വിധിക്കപ്പെടും. എന്താ? ബി അന്ന മാ അൽ കുല്ലത്തൈനി യഞ്ചുസു ബി തഗയ്യിരി, തഗയ്യിർ കൊണ്ട് രണ്ട് കൊല്ലത്ത് വെള്ളമാണെങ്കിൽ എന്താണ് അത് പകർച്ചയാവൂന്ന് വിധിക്കപ്പെടും. അങ്ങനെ വിധിക്കപ്പെടുമല്ലോ, കാരണം രണ്ട് ഹദീസും കൂടെ ചേർത്ത് വെച്ചിട്ട്. ഇനി ഹുസ ഉമൂമു സാനി, രണ്ടാമത്തെ ഹദീസിലുള്ള ഉമൂമിനെ ഹാസാക്കപ്പെട്ടു. രണ്ടാമത്തെ ഹദീസിലുള്ള ഉമൂം ഏതാണ്? അത് കുല്ലത്തൈനിയോ കുല്ലത്തൈനിയേക്കാൾ താഴെയുള്ളത്. അപ്പം അതിനെ ഹാസാക്കപ്പെട്ടു ബി ഹുസൂസിൽ അവല്, ഒന്നാമത്തേൽ ഹുസൂസ് കൊണ്ട്, ഒന്നാമത്തേൽ ഹുസൂസ് എന്ന് പറഞ്ഞാൽ കുല്ലത്തൈനിന്ന്. അപ്പോൾ ഹത്ത അങ്ങനെ യുഹക്കം വിധിക്കപ്പെടും. അല്ലെങ്കിൽ ഹത്ത യുഹക്കമയും വെക്കാം, അല്ലെങ്കിൽ യുഹക്കമൂന്നും ഒക്കെ വായിക്കാം. ഇബ്തിദായി ആണെങ്കിൽ യുഹക്കമു വായിക്കണം, അല്ലെങ്കിൽ യുഹക്കമ. ബി അന്നമാ ദൂനൽ കൊല്ലത്തേന്, രണ്ട് കൊല്ലത്തിനേക്കാൾ താഴെയുള്ളത് യഞ്ചുസു, അത് നജസാകും. വൈല്ലം യതഗയ്യർ, കണ്ട പകർച്ചയില്ലെങ്കിലും നജസാകുമെന്ന് കിട്ടി. അപ്പോൾ രണ്ട് ഹുക്കുമിനെ കിട്ടിയില്ലേ? ഒന്നിൻ്റെ ഹുസൂസ് കൊണ്ട് മറ്റേ ഉമൂമിനെ ഹാസാക്കപ്പെടുമ്പോഴും മറ്റേതിൻ്റെ ഹുസൂസ് കൊണ്ട് ഇതിനെ ഹാസാക്കപ്പെടുമ്പോഴും ഒക്കെ ഇതിൻ്റെ ഉമൂമിനെ ഹാസാക്കപ്പെടുമ്പോഴും ഒക്കെ. അപ്പം ഫ ഇല്ലം, അപ്പം അതാണ് ഉദാഹരണം. ഇനി അപ്പം അത് ജമ്മു ചെയ്യാൻ പറ്റുമെങ്കിലാണ്, ഇനി അല്ല ജമ്മല്ല തഖ്സീസ് ചെയ്യാൻ പറ്റുമെങ്കിലാണെങ്കിൽ. ഇനി ഫൈലം യുംകിൻ തഖ്സീസ് ഉമൂമി കുല്ലി മിൻഹുമ, ആ രണ്ട് ആ രണ്ട് മുത്തായിരലായ സാധനങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോന്നിൻ്റെയും ഉമൂമ് ഹാസാക്കപ്പെടൽ മുംകിനല്ലെങ്കിൽ, സാധ്യമല്ലെങ്കിൽ, ബി ഹുസൂസ് ലാഹർ, മറ്റേതിൻ്റെ ഹുസൂസ് കൊണ്ട് ഹാസാക്കപ്പെടൽ സാധ്യമല്ലെങ്കിൽ അഹ്തീജ ആവശ്യമാകും ഇല തർജിഹി ബൈനഹുമ, ആ രണ്ട് മുതാരിലായ സാധനങ്ങളുടെ ഇടയിൽ തർജിഹ് ചെയ്യുന്നതിലേക്ക് ആവശ്യമാകും. ഫിമാ തആറള ഫീഹി, അവ രണ്ടും ഏത് വിഷയത്തിലാണ്? ഫീമ ഒരു വിഷയത്തിൽ, തആറള ഫീഹി ആ രണ്ട് മുതാരിലായ സാധനങ്ങൾ പരസ്പര വൈരുദ്ധ്യമായ ഏത് വിഷയത്തിലാണ് ആ വിഷയത്തിൽ. മിസാലുഹു, അതിൻ്റെ ഉദാഹരണം ഹദീസു ബുഹാരി, ബുഹാരി ഇമാം നിവേദനം ചെയ്ത ഹദീസാണ്. മൻ ബദ്ദല ദീനഹു, ആരെങ്കിലും തൻ്റെ ദീന ദീനിനെ പകരമാക്കിയാൽ ഫഖ്തുലു, നിങ്ങൾ അവനെ കൊന്നുകളയാം. അപ്പം മതഭ്രഷ്ട അല്ലേ, മുർത്തദായ ആൾ എന്താണ്, അവനെ കൊല്ലണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി വേറൊരു ഹദീസ്, രണ്ട് ഹദീസാണല്ലോ. ഹദീസ് സയ്യനി ബുഖാരി മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ്, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? നഹ അൻ ഖത്ലി നിസായി, നബി തങ്ങൾ സ്ത്രീകളെ കൊല്ലുന്നതിനെ തൊട്ട് നിരോധിച്ചിട്ടുണ്ട് എന്ന ഹദീസ്. അപ്പോൾ ലൗല് ഒന്നാമത്തെ ഹദീസില്ലേ, അത് ആമുൻ, അത് ആമായതാണ്. ഏത് വിഷയത്തിൽ? ഫിർരിജാലി നിസായി, പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഒക്കെ വിഷയത്തിൽ. അവിടെ പ്രത്യേകം പുരുഷനെന്നോ സ്ത്രീ എന്നോ പറഞ്ഞോ? ഇല്ല, മമ്പദ്ദല മന്നെന്ന മന്നെന്നാ പറഞ്ഞു. അപ്പം ഉമൂമിന് ഉമൂമാണ് അവിടെ ഉള്ളത്. അവിടെ ആ വിഷയത്തിൽ അത് ഉമൂമാണ് ഒന്നാമത്തെ ഹദീസ്. പിന്നെ ഹാസും ബി അഹ്ലി രിദ്ദത്തി, രിദ്ദത്തിൻ്റെ അഹ്ലുകാരെ കൊണ്ട് പ്രത്യേകമായതാണ്. കാരണം മം ബദ്ദല എന്ന് പറഞ്ഞു, ദീന മൻ ബദ്ദല ദീനഹു എന്ന് പറഞ്ഞു. അപ്പം മുർത്തദിനെ പറ്റി മാത്രമുള്ള ഹദീസാണ്. അപ്പോൾ ഹാസും ഈ രിദ്ദത്തിൻ്റെ അഹ്ലുകാരെ കൊണ്ട് പ്രത്യേകമായതാണ്. ഇനി അവസാനം രണ്ടാമത്തെ ഹദീസ് ഉണ്ടല്ലോ, നഹാൻ കത്ലിൻ നിസായി എന്ന് പറഞ്ഞ ആ ഹദീസ് ഹാസും ബി നിസായ സ്ത്രീകളെ കൊണ്ട് പ്രത്യേകമായതാണ്, പുരുഷന്മാർ അതിൽ വരുന്നില്ല. ആ മുമ്പ് ഹർബിയാത്തി വൽ മുർത്തദ്ദാത്തി, ഹർബിയാത്തിനെയും മുർത്തദ്ദാത്തിനെയും കൊണ്ട് ആമാണ്. മറ്റേ മറ്റേ ഹദീസിൽ മുർത്തദിന് മാത്രമാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഹർബിയത്തായ സ്ത്രീയും മുർത്തദ്ദായ മുർത്തദ്ദായ സ്ത്രീയൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. ആ വിഷയത്തിൽ ആമാണ്. അപ്പോൾ ഫത ആറ് അവ രണ്ടും പരസ്പര വൈരുദ്ധ്യമായ രണ്ട് ഹദീസും. ഏത് വിഷയത്തിൽ? ഫിൽ മുർത്തദ്ദത്തി, മുർത്തദ്ദത്തായ പെണ്ണിൻ്റെ വിഷയത്തിൽ. അപ്പോൾ ആദ്യത്തെ ഹദീസ് പ്രകാരം മുർത്തദ്ദത്തായ പെണ്ണാവുമ്പോൾ എന്താണ്? മമ്പദ്ദലയിൽ പെടുന്നതല്ല, മമ്പദ്ദല ദീനിൽ പെടുന്നതാണ്, അപ്പോൾ കൊല്ലണമെന്ന് വരും. എന്നാൽ രണ്ടാമത്തെ ഹദീസ് പ്രകാരം സ്ത്രീ ആയത് കാരണത്താൽ കൊല്ലണ്ടാന്ന് വരും. അപ്പം മുർത്തദ്ദത്തായ രണ്ട് ഹദീസ് എന്തായി? പരസ്പര വിരുദ്ധമായി. ഹൽ തുക്കത്തൽ അംല, അവൾ കൊല്ലപ്പെടണോ വേണ്ടയോ? അപ്പോൾ റാജിഹു, റാജിഹായ അഭിപ്രായം അന്നഹ തുക്കത്തിൽ അവൾ കൊല്ലപ്പെടണമെന്നാണ്.